നമസ്കാരം, ബിഗ് പ്രാങ്ക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരു വണ്ടിക്കച്ചവടത്തിനിടയിലെ ചില രസകരമായ ചില നിമിഷങ്ങൾ കാണാം.
കാണാം.
ഓ അണ്ണാ, ഇതേ സംഭവം ഇതിപ്പോ നോക്കാൻ വേണ്ടി ഒരു ലേഡിയാണ് പറഞ്ഞത്.
ഉം.
ഡോക്ടർ ആ
അങ്ങോട്ട് വരും ഒരു ഡോക്ടർ ഇപ്പോഴേ ഈ വണ്ടി നമ്മളെ ഈ വണ്ടി നോക്കാൻ വേണ്ടി വരും.
ഉം.
അത് ഇത് ഇത് ഇതിന്റെ പേപ്പർ കാര്യം പറഞ്ഞാൽ ഈ ബുക്കും പേപ്പറും എൻ്റെ കയ്യിൽ തന്നാൽ വരുമ്പോൾ ഞാൻ നിങ്ങളെ
ആ.
ബുക്ക് പേപ്പർ
അല്ല, അത് അവര് നോക്കി, നേരത്തെ നോക്കി. മറ്റേ നിന്റെ വണ്ടി എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. നീ മുണ്ട കൊടുത്ത് തന്നെ ക്ലിയർ ആയി നിൽക്കുന്ന കുഴപ്പമില്ല, ക്ലിയർ ആണ്.
ഞാൻ കുഴപ്പമില്ല.
നിന്റെ വണ്ടി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നീ പറഞ്ഞ ഇതിന്റെ ബാക്കിയെല്ലാം കറക്റ്റ്, ടയറെല്ലാം കൊള്ളാം, പുതിയ പുത്തൻ ടയറാണ് അവരോട് പറയണമെങ്കിൽ കച്ചവടം നടക്കും. ആ,
രണ്ടായിരത്തി എട്ട് മോഡല്, നാല് ടയർ പുതിയതാണ്,
ഉം.
ബാക്കി
പേപ്പർ എല്ലാം പക്ക, ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്, സീറ്റ് കവർ എല്ലാം പുതിയതാണ് ഇപ്പൊ അടിച്ചത്, എല്ലാം പൈസക്ക് ഇത്തിരി അത്യാവശ്യമാണ് നമ്മൾ കൊടുക്കുന്നത്.
പെയിന്റ് എല്ലാം ഓക്കെ. നിന്റെ പൈസക്ക് ഇത്തിരി അത്യാവശ്യമായിട്ട് നീ കൊടുക്കുന്നു. അപ്പൊ എത്ര വില അവരുടെ? എത്ര അത്യാവശ്യം?
ഒരു എൺപത്തഞ്ച് രൂപ ചോദിക്കും.
ആ,
എൺപത്തഞ്ച് രൂപയ്ക്ക് കച്ചവടം ചെയ്തെന്ന് അണ്ണന് പത്ത് രൂപ തരും. വേറെ അടുത്ത കൊണ്ടുകൂടാ. വിനോണ്ണന്റെ രണ്ട് വണ്ടിയാണ് അവൻ തെറ്റിച്ചത്, വേറെ ആളിനെ അടിച്ചോണ്ട്
രണ്ട് വണ്ടി അവൻ തെറ്റി തെറ്റിച്ച്.
ഞാൻ
പോയി.
ആ ആ,
ഒരു കാരണവശാലും അവൻ അടുപ്പിക്കല്ലേ,
പക്ഷേ ഈ വണ്ടി കണ്ട ആര് കണ്ടാലും
നല്ല നല്ല ഇതല്ലേ, നല്ല സെറ്റപ്പ് അല്ലേ, നല്ല വൃത്തിയായി കിടക്കേ.
ആരും എന്നാലും എടുത്തോണ്ട് പോകും. ഞാൻ വണ്ടി എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, നിങ്ങൾ
ആ കൊടുക്കാം.
ആ ആ ആ,
എൺപത്തഞ്ച് രൂപ ചോദിക്കും. ഏഹ് എഴുപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അറുപത്തഞ്ച് രൂപ നമുക്ക് എന്നാ പത്ത് രൂപ അണ്ണന്
പത്ത് രൂപ പിന്നെ
തരൂല.
പിന്നെ ആന്തൊരു ചോദ്യം അങ്ങനെ പറഞ്ഞു.
സെറ്റപ്പ് അല്ലേ പിന്നെ. ആ ആ ആ, എന്റെ പാർട്ടി ഇപ്പൊ വരും.
അണ്ണാ ഈ വണ്ടി ഇപ്പൊ വരും, ഇതിന്റെ പാർട്ടി ഇപ്പൊ വരും.
അതാണ് അതിനകത്ത് ആ നമ്പർ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത ഇതിന്റെ മുതലാളിയാണ്, ഏതിന്റെ പാച്ച് വർക്കിന്റെ മുതലാളിയാണെന്നാണ് നമ്മൾ അവിടെ പറഞ്ഞത്. എന്താടാ?
ഇല്ല.
അല്ല, പോടാ.
അണ്ണാ, ഈ വണ്ടിയാണ് നമ്മൾ നോക്കിയത്. അവ ഇവിടെ വന്നേലാണ്
ഈ
പാവപ്പെട്ടവന്റെ രണ്ട് വണ്ടി, ഏ എന്റെ ഒരു വണ്ടി
രണ്ട് വണ്ടിയുടെ കച്ചവടം തെറ്റിച്ചത്.
എനിക്ക് ഇത്രയും ബോധമില്ലായി.
ആ ശരി, നമ്മൾ പാവം, നിനക്കറിയാം, ആരെയും ഉപദ്രവിക്കാൻ പോകും.
ആരും ഞാൻ എപ്പോഴും വന്നാലും പത്ത് ഇരുപത് ബിരു കൊണ്ട് പത്ത് ഇരുപത് കൊണ്ട് ചോദിച്ചാ വന്ന കാരണം ഇപ്പം
ആ,
ബിനുവാണേ.
കണ്ട എന്നെ കണ്ടോ ഓടിയല്ല ഓടിയല്ല.
ആ ഓടിയണ്ട പുള്ളിക്കാരെ കണ്ടപ്പോ
വണ്ടി കച്ചവടം എന്ന് പറഞ്ഞാ വണ്ടി കച്ചവടം വെള്ളോടിയാണ് ഒരു സ്ഥിരം പരിപാടി.
നിങ്ങൾ തല എണ്ണാൻ മതി.
ആ, അവനെ
രണ്ടു ദിവസം അടിച്ചല്ലേ?
ഹലോ. ആ ആ, ഞാൻ ഞാൻ നീ വിട്ടളില്ല എന്നെ ഇപ്പൊ ഞാൻ ഓ വീട്ടിൽ ഓ ഞാൻ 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 ഓ മറ്റേ പാർട്ടി മറ്റേ പാർട്ടി വിളിക്കും.
അമ്മ വിളിച്ചാ അവര് വിളിച്ചാ പറ്റൂല, നമുക്ക് നമുക്ക് പറ്റൂല.
ഞാൻ എന്താ ഏ ഓ ഞങ്ങൾ അതൊരു പേരിട്ടെ, നീ വിട്ടള, നിന്നെ ഏൽപ്പിച്ചു പോയാണ്.
ഞാൻ തന്നെ ഞാൻ ഞാൻ ഞാൻ
ഓ അതാ പറഞ്ഞു, അതാ പറഞ്ഞു.
അണ്ണാ ഇത് ഇത് സംഭവം അറിയാലോ, രണ്ടായിരത്തി എട്ട്, നാല് ടയർ എല്ലാം പക്ക, സീറ്റ് കവർ.
ആ അതാ എൺപത് എൺപത്തഞ്ച്.
മറ്റേ അവിടെ ഇരുന്നോ, നീ വണ്ടിയുടെ ആളാണ്. ആ ആ,
കേട്ടാ
ഏത്? ആ, ബിനുചേട്ടൻ ഇല്ലേ? ബിനുചേട്ടൻ ഇല്ലേ?
ആ വിനോദം വണ്ടി നമ്മളെ കാറ് നാല് ടയറും പുതിയത്, പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആണോ?
വെള്ളത്തിന് നോക്കിയിട്ട്.
ഞാന് പിന്നെ ബിനുചേട്ടനെ കണ്ടല്ലോ, സംസാരിച്ചിട്ടാ വരുന്നത്.
ആ
ആ, പിന്നെ ഹസ്ബൻഡിനെ ഒന്ന് കാണാൻ, പുള്ളിയുടെ ഒരു അഭിപ്രായം ഇല്ലാതെ നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അത് ഇത്രയും ബ്രേക്ക് ഇട്ട് ഞാൻ നിർത്തിയതേ. ഇനിയിപ്പോ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു ഞാനൊന്ന് പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന.
വന്നിട്ടുണ്ടോ?
ആ, നാട്ടിലുണ്ട്.
അല്ല,
അല്ല, എൻ്റെ കൂടെ വന്നിട്ടില്ല, ആ, വെളിയിലായിരുന്നു, നാട്ടിലുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ഓ ഏ ആ, ദുബായില്.
എവിടെയാണ്? ദുബായിലാ?
ഞങ്ങളെല്ലാരും അവിടെയാ.
അങ്ങനെയല്ലേ? സീറ്റെല്ലാം എല്ലാം
സി എല്ലാം എല്ലാം മാറിയിട്ടുണ്ടോ?
എല്ലാം മറിക്കണം. ഒന്നിനും ഒരു ആ രണ്ട്
രണ്ടായിരത്തി എട്ട് മോഡലാണെന്നാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. ആ, ടയറൊക്കെ പുതിയതാണല്ലോ അല്ലേ?
എല്ലാം പുതിയതല്ല, നാല് ടയറും
ഓ, ആ, ഇരിക്കാം ഇരിക്കാം, നോക്കിയിട്ടൊക്കെ ഇരിക്കാം.
ഇവിടെ ഇരിക്കണം.
ഉം. ചേട്ടനാണ് വേറെ നോക്കുന്നേ?
ആ ഓ ഓ
നോക്കി നടത്തുന്ന ചേട്ടനാണോ? പിന്നെ ചേട്ടൻ ഏൽപ്പിച്ചിട്ട് പോന്നെയാണോ? ഓ, അത് ശരി. ഗ്ലാസ് ഒക്കെ പൊടി പിടിച്ചു
എല്ലാം ഒന്നിനും ഒരു എല്ലാം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
ആണല്ലേ? വേറെ സ്ക്രാച്ച് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല മാഡം.
ഉം.
മാഡം അവിടെ
ആ, ഞാനവിടെ ചെറിയൊരു വർക്കാണ് കമ്പനിയില്. ഓ, കുഴപ്പം അല്ല, ഞാൻ ഡോറ് തുറന്നു, താക്കോല് വേണ്ട.
അപ്പോൾ അവിടെ ഇടാൻ ഇരിക്കണം.
ആ, ചേ- ഇത് ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചേട്ടനെ വന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്.
മാഡം മാഡം അല്ല,
തൽക്കാലത്തേക്ക് ഞങ്ങൾക്കേ ഒന്ന് എവിടെയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി കുറച്ച് നാളുണ്ടാവും ഇവിടെ. അപ്പം ഓ, മക്കള് രണ്ടുപേരുണ്ട്.
എത്ര മക്കള് തന്നെയല്ലേ?
ഓ, ചേട്ടന്റെ വീട് എവിടെയാ?
ഇത് ഇവിടെ അപ്പുറത്താണ്.
ആണോ? ചേട്ടൻ ഒന്ന് കയറി ഇരുന്നേ നോക്കട്ടെ. ചേട്ടൻ വണ്ടി കയറി ഇരുന്നേ എങ്ങോട്ടാ നോക്കട്ടെ, ഒന്ന് കയറി ഇരുന്നേ.
പൊന്നെ, എന്നെ കൊല്ലാൻ വേണ്ടി.
അയ്യോ, ഇല്ല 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 ഇല്ല, ചേട്ടൻ ഒന്ന് കയറി ഇരുന്നേ. സെറ്റപ്പ് ഉണ്ടോ നോക്കട്ടെ. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
പിന്നെ ഇത്രയും കാണിച്ചെങ്കിൽ പിന്നെ ഞാൻ മാഡത്തിന്റെ കള്ളത്തരം പറയേണ്ട ഒരു കാര്യമില്ലേ?
ഓ, ഉം. ചേട്ടാ, ഇത് ഏഹ്, എത്ര രൂപയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു? ഏ?
ആ പത്തഞ്ച് ആണ് ഇത്രയും എല്ലാം.
അയ്യോ, എൺപത്തഞ്ച് രൂപയ്ക്ക് നഷ്ടമല്ലേ ഇത്? എൺപത്തഞ്ച് രൂപയ്ക്ക് നഷ്ടമല്ലേ ഇത്?
അല്ല അല്ല, ചെറിയ എല്ലാം
ഇല്ല ചേട്ടാ, എന്തെങ്കിലും താത്ത് പിടിക്ക് മിനിഷേ.
പണമുള്ളതല്ല.
ഓ, പണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് ഇങ്ങനെ മരത്തിൽ നിന്ന് കുലിക്കൊന്നും ഇടുന്നതല്ലേ ചേട്ടാ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയല്ലേ.
നമ്മൾ
മാക്സിമം താത്ത് പിടിക്ക് ചേട്ടാ. എന്തെങ്കിലും കമ്മീഷൻ തരാം, അവര് എന്നെക്കാളും കൂടുതൽ ഞാൻ തരാം.
ഒരു എൺപത്
പിന്നെ ചേട്ടൻ എൺപത്തഞ്ച് പറഞ്ഞിട്ട് എൺപത് പോരട്ടെ, ഒരു അറുപത്, ഒരു അറുപത്.
ഒരു
ചേട്ടൻ ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്, ഇങ്ങോട്ട് ചാരി അങ്ങോട്ട് നിൽക്ക്. എന്തോ നിൽക്കുക. ആ, ഒരറുപത്. അവിടെ ഒരാൾ നിന്നിട്ടേ ഏ ആ, എന്നോട് ചോദിച്ചു എവിടെ പോവാണെന്ന് ചോദിച്ചേ.
ആ അവനെ ഇങ്ങോട്ട് കേട്ടത്. ആ ഇങ്ങോട്ട് കേട്ടത്. ഇവിടെ വന്നിട്ട് വണ്ടി വണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ട് ഞാൻ അവിടെ പറഞ്ഞതെന്ന് അറിയാം.
ഏ, വണ്ടിയുടെ വണ്ടിയുടെ ഇടപാടിന് പോവാണ് ഞാൻ. ആ
ആദ്യം വന്ന് അഞ്ഞൂറ് രൂപ പോയി. രണ്ടാമത് വാങ്ങി.
ആരാ പുള്ളിയോ?
ആ പുള്ളി ആ രണ്ട് രണ്ടെണ്ണം ഇവനാണ് ഞാൻ അറിഞ്ഞില്ല.
ബ്രോക്കറാണോ?
അതാണ് ഇപ്പൊ ഇവിടെ വന്നപ്പോൾ എന്നെ കണ്ടു ഓടിക്കളഞ്ഞു.
അത് ശരി. അപ്പൊ ഞാൻ തിരിഞ്ഞ് നിൽക്കുകയും ചെയ്തു, വണ്ടി മേടിക്കാനാണെന്ന് പറയുകയും ചെയ്തു.
ആ നീ ഒന്നും ഒന്നും പറയണ്ട, അത് ഇങ്ങനെ കയറുന്നില്ല. അന്ന് കയറണ്ട കയറാൻ ഞാൻ കൊടുക്കില്ല. അത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് ആൾക്കാർ.
അത്
ഇപ്പൊ ഞാൻ പിടിച്ചല്ലേ കഷ്ണ പുഷ്പം കൂടെ വെച്ചു.
ഓ ഓ
അതാണ് അവ എന്നെ കണ്ടു ഓടിയത്.
ഓ അത് ശരി. ചേട്ടൻ എന്തൊക്കെയാണോ അവർക്ക് ഓടിയതില്ലേ?
അതല്ലേ പറഞ്ഞു.
ചേട്ടൻ അതിന്റെ വണ്ടിയുടെ പരിപാടിയാണോ? വണ്ടി കച്ചവടമാണോ?
ഞാൻ വണ്ടിയെല്ലാം ഈ ഇതിനെ
ബിനു ചേട്ടനെ ഏൽപ്പിക്കുവോ? ആ, കമ്മീഷൻ കിട്ടുവോ?
നമുക്കുള്ള കമ്മീഷൻ എല്ലാം ഇപ്പോഴും എന്റെ വണ്ടി എല്ലാം
ചേട്ടന്റെ വണ്ടിയാണോ ഇത്? ഇത് എത്ര എടുത്തതാ?
ഞാനത് എടുത്തത് രണ്ടായിരത്തി
രണ്ടായിരത്തി എട്ട് മോഡലാണെന്ന് പറഞ്ഞു. ഇത് ഇത് ചേട്ടൻ എത്ര രൂപയ്ക്ക് എടുത്തതാ?
എടുത്തത് ഞാൻ അല്ല എടുത്തത്, എന്റെ ഒരു കൂട്ടാണ് എനിക്ക് എടുത്തത്.
എല്ലാര് എടുത്തന്നോ? അത് ശരി.
ഞാൻ ഞാൻ രണ്ടും കൂടെ ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി തട്ടി എവിടെയും പോകാൻ.
ആ ആ ആ ആ ആ
പക്ഷേ എന്റെ അവ അന്ന് കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ, ബാക്കി പൈസ അവ അവൻ തന്നെ ഇട്ടത്.
ഉം ഉം അല്ല, കൊടുക്കാൻ കാര്യം എന്താ?
ഞാൻ
അയ്യോ ദേ വരുന്നയാള്. ചേട്ടൻ ഇങ്ങോട്ട് വാ, ചേട്ടൻ ഇങ്ങോട്ട് വാ. ഇത് എനിക്ക് ഒരു അറുപത് രൂപയ്ക്ക് മേടിച്ചു തരാൻ നോക്ക്. ചേട്ടൻ ഞാൻ കമ്മീഷൻ തരാം. കമ്മീഷൻ തരാം, അതിന് ഇരട്ടിയും തരാം ചേട്ടന്. ഒരു അറുപത് രൂപയ്ക്കൊന്ന് പിടിച്ചതാ. എൺപത് രൂപയ്ക്ക് എന്താ? രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയല്ലേ, എൺപത് രൂപയ്ക്ക് എന്തായാലും നഷ്ടമാ. ഒരു അറുപത് രൂപയ്ക്ക് ചേട്ടൻ പിടിച്ചാ എന്താ പറയുന്നത്? പിന്നെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് കണ്ട് വണ്ടി കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാന്ന് പറയും. എനിക്ക് തോന്നുന്നില്ല ചേട്ടൻ പറയാമെങ്കിൽ ഓക്കെ ആവും.
മേഡം വണ്ടി നോക്കി വന്നാണ്.
നീ ഒന്നും പറയണം,
ആണെങ്കിൽ
അല്ല, എന്റെ രണ്ട് വണ്ടി കിടപ്പുണ്ട്.
അല്ലല്ല, നീ നീ വെളിയിറങ്ങും.
എനിക്ക് വേണ്ട, ഞാൻ ഈ വണ്ടി എടുത്തോളാം.
നീ വെളിയിറങ്ങാൻ പറഞ്ഞില്ലേ? നിന്റെ ഇറങ്ങാൻ പറഞ്ഞില്ലേ? ഞാൻ ആൾക്കാരെ വിളിക്കണോ?
ചേട്ടാ ഇങ്ങ് വന്നേ. ചേട്ടാ ഇങ്ങ് വന്നേ. ബിനി ചേട്ടനെ പിന്നെ വിളിക്കാം. ആ
മേഡം അതെ, രണ്ട് വണ്ടി ഇതിനൊക്കെ നല്ല വണ്ടി എന്റെ കയ്യിലുണ്ട്.
ആ ആ ഏത് മോഡലാ?
ഇപ്പം രണ്ടായിരത്തി നാല് വേണമെങ്കിൽ ഇരുപത്തിനാലാമത്തെ വേണമെങ്കിൽ തയ്യുക.
രണ്ടായിരത്തി ഇരുപത് ഈ വർഷത്തെയോ?
ഈ വർഷത്തെ വേണമെങ്കിൽ തയ്യ.
എത്ര രൂപയ്ക്ക് തരും?
അത് ഏത് വണ്ടിയാണ് വേണ്ടതെന്ന് പറഞ്ഞു.
എനിക്ക് ഇതേ മോഡൽ മതി, മാരുതി മതി.
ഏഹ് മാരുതിയാണ് വേണ്ടത്?
ഓ ആ അതെ അതെ, ആ ഇത് മതി, എനിക്ക് ഇതെല്ലാം പറഞ്ഞാൽ മതി.
എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ഓൾട്ടോ ഓൾട്ടോ ആയ കുഴപ്പമുണ്ടോ?
എത്ര രൂപയ്ക്ക് തരും ചേട്ടാ?
ഞാൻ ഞാൻ
ചേട്ടൻ എത്ര രൂപയ്ക്ക് തരും
നിങ്ങൾ നിങ്ങൾ വെളിയിറങ്ങാൻ പറഞ്ഞില്ലേ?
അണ്ണാ നിക്കി ഒന്ന് സംസാരിച്ചു.
ഞാൻ
അണ്ണാ നിക്കി ഒന്ന് സംസാരിച്ചോട്ടെ.
ചേട്ടാ?
ഞാൻ ഞാൻ റോഡിലിറങ്ങി കഴിഞ്ഞാൽ പണി പാടും. ആ
ഛേ, നീ ചുമ്മാ ഇരി അണ്ണാ, ഞാൻ ഒന്നും ചെയ്യുന്നില്ലല്ല.
നിങ്ങൾ നീ ഇറങ്ങി വാ ആദ്യം.
അണ്ണാ നിക്കി, ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
ഞാൻ ഈ
എനിക്ക് വില എനിക്ക് വില കുറച്ചിട്ട് തരാന്ന് പറഞ്ഞു.
ഏ അനിപ്പം വരുള്ളൂ.
അനിയാണ് അനിയൻ
അനിപ്പം വരും.
പാച്ച് വർക്കിന്റെ കാര്യം പറയാൻ
ആ നീ ഇവിടെ നില്ല്. നീ ഇറങ്ങ്. നീ ആ ഇപ്പൊ ഇപ്പൊ വരും.
ഇപ്പൊ വരുമോ അണ്ണാ?
നീ ഇറങ്ങ്, നീ ഇറങ്ങ്.
നീ എന്താ പോണ?
ഇല്ല, നിന്റെ ഞാൻ ഇറങ്ങാൻ പറഞ്ഞില്ല.
എടാ നിനക്ക് എന്ത് കുഴപ്പം?
നീ ഇറങ്ങ, നിന്റെ ഞാൻ ഇറങ്ങാൻ പറഞ്ഞു.
എടാ ഞാൻ അനിയക്കകത്ത് വന്നേ വന്നേക്കാം. നിനക്ക്
നീ ഇറങ്ങ, നീ അവിടെ നീ അവിടെ വെളി വന്നിട്ട് നീ കാണും.
എന്താണ് പ്രശ്നം?
നിന്നെ ഇറങ്ങാൻ പറഞ്ഞു. നീ ഇറങ്ങ.
ആര്?
ചേട്ടാ ഇങ്ങ വന്നേ, ചേട്ടൻ ഇങ്ങ വന്നേ. എന്നോട് പറഞ്ഞതെന്നറിയോ, പുള്ളിയുടെ കയ്യിൽ രണ്ട് വണ്ടി കിടപ്പുണ്ടെന്ന് പറഞ്ഞ്.
അവന്റെ വണ്ടിയൊന്നും വേണ്ട, വണ്ടി
അത് വില കുറച്ചിട്ട് എനിക്ക് തരാന്ന് പറഞ്ഞു. ഞാൻ അത് നോക്കണം, ഞാൻ ഇത് നോക്കണം.
ഇതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, പുള്ളിയും പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് വില കുറച്ച് മേടിച്ചു തരാന്ന് പറഞ്ഞു.
ആ
അപ്പൊ ബിനു അണ്ണന്റെ വർക്ക്ഷോപ്പിൽ പിന്നെ ഈ കച്ചവടം നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഞാൻ വെറുതെ മേഡത്തിനെ ഒന്ന് കാണും.
അതിന് പറഞ്ഞു നീ മാഡത്തിനെ കാരണം നീ ഇറങ്ങ. നിന്റെ
എടാ ഞാൻ മേഡത്തിനെ കണ്ടോട്ടുണ്ട്.
അത് നിങ്ങൾ നിങ്ങൾ മാഡം ഇവിടുന്ന് ഇറങ്ങിയതിനു ശേഷം നിങ്ങൾ എന്തോ ചെയ്യും?
ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ട, ചേട്ടൻ ഇവിടെ നില്ലേ, ബഹളം ഉണ്ടാക്കണ്ട.
ഞാൻ
ഞാൻ ഒരു വണ്ടി മേടിക്കാൻ വന്നു പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കിടണ്ട. എനിക്ക് വില കുറച്ച് വാങ്ങിച്ചു തരാൻ പറ്റുമോ ചേട്ടന്?
അത് ഞാൻ മാറ്റി
അണ്ണാ ഇങ്ങനെ അണ്ണാ അതല്ല ഞാൻ പറയണ എന്താണെന്നറിയാമോ?
ആ
ഇങ്ങേര് ഇങ്ങേര് എന്തൊരു കാര്യം വന്നാൽ
അതിനെ ഞാൻ ചോദിക്കണം, ഇപ്പൊ എന്തിനു കാര്യമാണ്? ഇപ്പൊ അവനെ കാണാൻ പഠിക്കണ്ട. അവൻ നീ ഇറങ്ങി, നിന്നിട്ട് ഇറങ്ങാനല്ലേ പറഞ്ഞ. നീ ഇറങ്ങ,
ഓ അവിടെ കയറി ഇരുന്ന് ചേട്ടാ.
നീ ഇരിക്കണ്ട. നീ
ഇരുന്നോട്ടെ.
ഞാൻ അവനെ വിളിക്കണോ?
എടാ ആര് പിടിക്കുന്നുണ്ട്?
നീ നീ അവിടെ ഇപ്പൊ ഞാൻ
ഞാൻ ശല്യം ചെയ്യില്ലല്ലോ.
ഞാൻ
അവനെ വിളിക്കാം.
ചേട്ടാ ചേട്ടൻ പോവരുത്, പോയാ ശരിയാവൂല.
കച്ചവടം ആണെന്നല്ലേ
പിന്നെ ഈ താഴെ
അതവിടെ ഇരിക്കട്ടെ, അത് നമുക്ക് കൈകാര്യം ചെയ്യാം. ഓ ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടാ, ഞാനൊരു കാര്യം പറയട്ടാ ചേട്ടൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
അണ്ണാ അണ്ണാ
ഇതിപ്പോ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? എൺപത്തഞ്ച് രൂപ ഭയങ്കര നഷ്ടം. കാരണം രണ്ടായിരത്തി എട്ട് മോഡലാ, സിംഗിളൊക്കെ ആണ് ഓടി, അതൊക്കെ ഓക്കെ, ടയർ
നീ ഇടയ്ക്ക് നീ ഇറങ്ങണേ.
എല്ലാം പക്ക കണ്ടീഷൻസ് എല്ലാം ഓക്കെ, ഞാൻ സമ്മതിച്ചു. പക്ഷെ ഈ എൺപത്തഞ്ച് രൂപ കുറച്ച് കൂടുതലല്ലേ?
ഒരു
എഴുപത്തഞ്ച് പോലെയാണ്. ഞാൻ ചേട്ടനോട് പറഞ്ഞ എനിക്കൊരു കണ്ടോ, ഞാനിപ്പോ ഏതെടുക്കണം?
ഇരുപത്തഞ്ച് രൂപയ്ക്കുണ്ട് എൻ്റെ കയ്യിൽ വണ്ടി. നീ വാ.
നീ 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 ഞാൻ നീ പാവ ഞാൻ ഇരിക്കാൻ പറഞ്ഞു.
എന്തുവാ?
നീ
കച്ചവടങ്ങൾ നടപ്പിക്കാൻ വേണ്ടി വന്ന്
നീ ഇറങ്ങണേ. നീ അവിടെ ഇറങ്ങി, നീ അവിടെ ഇറങ്ങിയില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം. നീ ഇറങ്ങിയില്ലേ?
മേഡം ഞാൻ ഞാൻ എൻ്റെ
നീ അവർ രാത്തോടുണ്ട്, രാത്തോട്ടാ എന്റെ സൊപ്പടി മാറും.
മേഡം ഞാൻ ഒരു രണ്ട് വണ്ടി എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്.
ആ ആ ആ ആ
ഏഹ് ഇതിനൊക്കെ നല്ല മോഡലുള്ള വണ്ടിയാണ്. ഏഹ് ഇത് നമുക്ക് അങ്ങോട്ട് പോയാ ഏഹ് നിങ്ങൾ വരണം മേഡം.
വേണ്ട, ഞാനിതേ വാങ്ങിക്കും, ഞാനിതേ വാങ്ങിക്കും.
ഞാൻ വരണം മേഡം,
വേണ്ട, ഞാനിതേ ഞാനിതേ വാങ്ങിക്കും. നിങ്ങൾക്ക് ഇവിടെ നിർബന്ധതാ?
നീ ഇറങ്ങണേ,
ഏ എന്നെ കൊണ്ട് ഭയങ്കര ശല്യമാണല്ലോ.
വരണം മേഡം. നിങ്ങൾ
നീ ഇറങ്ങ. നീ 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 നീ
എന്റെ ദൈവമേ, കല്ല് കട്ടൊക്കെ എടുത്ത് വിളിക്കൂടെ ഇറങ്ങി കഥ അടച്ച് ചെന്ന് പിടിക്ക്, ചെന്ന് പിടിക്കറാമേ. ചേട്ടാ ഇങ്ങോട്ട് വാ, ആ ഫോൺ ഇങ്ങ് തരാമോ? വലിയ ഉപകാരം. ഞാൻ വന്നപ്പോ മോനെ ഫോണും കൊണ്ടിരിക്കുക.
ഞാൻ ഒരു പാവം.
തീരുമാനം പറ, തീരുമാനം പറ ചേട്ടൻ. അയ്യോ ആളുടെയും കൊണ്ടില്ല അങ്ങ് അപ്പുറം വരെ പോയത്, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുവല്ലേ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
ആ ഓ വരുന്നു മാതിരി ആടി.
ആണോ?
ഇത് ശരിയല്ല. നീ ഇങ്ങനെ അവിടെ കയറി ഇവിടെ കൂടെ കയറി ശരിയല്ല. നീ ഇറങ്ങണം.
വേണ്ട വേണ്ട, പുറത്തുനിന്ന് ആരെയൊന്നും വിളിക്കണ്ട വിളിക്കണ്ട. നമ്മ നമുക്ക് ഡീൽ ചെയ്യാൻ നിസ്സാരമായിട്ട് ഡീൽ ചെയ്യുന്ന കാര്യം.
സൈഡ്
ചേട്ടന് ധൈര്യമൊന്നുമില്ലേ? തന്റെ ഇടമൊന്നുമില്ലേ? ഇവിടെ ഒരാൾ അതിക്രമിച്ച് കയറി അവരെ അവരെ നേരിടണോ വേണ്ടേ?
പിന്നെ അതിലിപ്പോ ഇവിടെ
അപ്പൊ നേരിടണം.
ഇതിന്റെ ക്ലച്ചൊക്കെ മേഡം കയറി നോക്കിയാ? അണ്ണാ ക്ലച്ച് കയറി നോക്കട്ടെ അണ്ണാ.
നീ
ക്ലച്ച് കയറി നോക്കട്ടെ.
നിന്റെ വണ്ടി മാറാൻ പറഞ്ഞു.
വണ്ടി ക്ലച്ചൊക്കെ നോക്കണ്ടേ?
നീ മാറിടാ. നീ എന്തിനീ എന്റെ പുറകെ കിടന്ന് നടക്കണത്?
ക്ലച്ചും ബ്രേക്കൊക്കെ ഒന്ന് നോക്കട്ടെ അണ്ണാ.
നീ മാറിടാ.
അണ്ണാ ഇതൊക്കെ അണ്ണന് നോക്കാൻ അറിഞ്ഞൂടാ.
സ്റ്റിയറിംഗ് ഒക്കെ നോക്കണ്ടേ
അണ്ണാ ഇത് വണ്ടി ഇതൊക്കെ സംഭവിച്ചു വെച്ചാ
നീ വണ്ടിക്കകത്ത് കയറിയാ പണി പാളും.
അണ്ണാ? വണ്ടി നോക്കട്ടെ വണ്ടി.
നീ നീ മാറിടേ.
അണ്ണാ ഇത് മറിച്ച് കച്ചവടം ഞാൻ ചെയ്ത് കൊടുക്കാന്ന്.
ചേട്ടാ ചേട്ടാ ഞാൻ ഞാൻ വാങ്ങിക്കാൻ വെച്ചേക്കുന്ന വണ്ടിയാ, ഒരു കംപ്ലൈന്റും ഉണ്ടാവരുത്.
നീ അത് അവനെ വിളി. ആ നീ മാറി.
പറയാ സാ.
അണ്ണാ ഒന്ന് ഓടിച്ചു നോക്കണ അണ്ണാ, ഓടിച്ചു നോക്കട്ടെ.
നീ മാ നീ ഇറങ്ങടാ.
നീ
വന്ന കച്ചവടം മുടക്കല്ലേ. വന്ന അണ്ണാ.
നീ പോവെങ്കിൽ ഞാൻ വണ്ടി എടുത്തോണ്ട് പോകും.
ആര്
നീ ഇവിടെ നിന്ന് പോവെങ്കിൽ ഞാൻ വണ്ടി എടുത്തോണ്ട് നീ ഇവിടെ നിന്ന് പോവെങ്കിൽ വണ്ടി എടുത്തോണ്ട് ഞാൻ പോകും.
നീ തന്നെയാ? ആ അവനെ വിളി. ശിവോ
നീ മാറണ്ട അണ്ണാ, ഒന്ന് ഓടിച്ചു നോക്കട്ടെണ്ണാ.
ശിവോ ശിവോ ഇല്ലടാ.
എടാ അണ്ണാ ഓടിച്ചു നോക്കട്ടെണ്ണാ.
ശിവു ശിവു എവിടെ?
അണ്ണ ഓടിച്ചു നോക്കട്ടെ.
ശിവു ഏ നീ വാടേ.
ഞാൻ യാത് ശിബു യാത് ശിബു ശിബു ആര്?
എന്തോ പറയാൻ ഇഷ്ടപ്പെട്ട ഒരു വണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു അവസരം വന്നല്ലോ, സാഹചര്യമാണല്ലോ.
എടാ ഇത് വണ്ടി കൊടുക്കണില്ല, വണ്ടി ഞാൻ എടുത്തു. എടാ നീ മാറടേ നീ.
എടാ ഞാൻ വിലക്ക് വാങ്ങിക്കാൻ പോണ വണ്ടി താങ്കൾ എങ്ങനെ വാങ്ങിക്കും?
അല്ല നിങ്ങൾക്ക് ഞാൻ വേറെ വണ്ടി തരാന്ന്.
എനിക്ക് താങ്കളുടെ വണ്ടി വേണ്ടെങ്കിലോ, എനിക്ക് ഈ വണ്ടി മതി.
മാറ.
എന്റെ കാലി എന്റെ കാലി അയ്യോ എന്റെ കാലി എന്റെ കാലി അണ കാലി വിട് നീ.
നീ വണ്ടിക്കകത്ത് കയറിയാ പണി കിട്ടും. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു.
അണ കാലി അണ കാലി
കാല് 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 കഴിഞ്ഞാ പിന്നെ പ്രശ്നമാവേ.
നിനക്കുള്ള ഞാൻ മാറാൻ പറഞ്ഞു. ഞാൻ മാറാൻ പറഞ്ഞ അവിടെ
അണ അണ ചുമ്മാ
എന്തോ പറയാനാന്ന് പറ.
അണ ചുമ്മാ ഇരി. ഇത്തിരി ഇരുന്നോട്ടെ, സീറ്റ് എടുത്ത് ഇരുന്നോട്ടെ.
നീ ഇരിക്കണ്ട. നീ
ഇതിനൊക്കെ എന്താ വണ്ടി ഞാൻ ഞാൻ വണ്ടി വാച്ചടേ.
എടാ നീ ഇങ്ങോട്ട് ഇറങ്ങണേ.
ഞാൻ വണ്ടി വാങ്ങിച്ച് നീ വിൽക്കാനല്ലേ ഇട്ടേക്കണേ.
എത്രയ്ക്ക് വാങ്ങിച്ചു? ആ ഏ
നിനക്കിപ്പോ എന്താ ഒരു ലക്ഷം രൂപ വേണോ? നിനക്ക് ഒരു ലക്ഷം രൂപ വേണോ? നീ ഇവിടെ നിന്ന് മാറും. നിനക്ക് ഒരു ലക്ഷം രൂപ വേണോ? ഏ
അപ്പോൾ നീ ഇവിടുന്ന് പോവൂല. നീ ഇവിടെ ഒന്നും പോവൂല. അപ്പൊ നിനക്ക് ഇനി എന്തൊരു ചെയ്യണം? നിന്നെ ഇനി എന്തൊരു ചെയ്യണം?
ആടാ നിനക്ക് ഒരു ലക്ഷം രൂപ പോരെ?
അല്ല നീ ഇവിടുന്ന് പോവൂല. അപ്പൊ നിന്നെ ഇനി എന്തൊരു ചെയ്യണം?
നീ എന്നെ കൊല്ലുമായിരിക്കും. കൊല്ലും, നീ കൊല്ലും. കത്തി എടുക്കല്ലേ? നീ കത്തി എടുക്കാൻ വേണ?
സത്യമല്ല.
പിന്നെ
നീ അവിടെ നില്ല. നീ അവിടെ ഇവിടെ തന്നെ നിൽക്കണം. ഇവിടെ പൊട്ടണേ.
ഇല്ല, ഞാൻ വണ്ടി എടുക്കും.
ആ വണ്ടി ഈ മടന്ന് മടന്ന് തന്നെ കൊണ്ടുപോകും. ഈ വണ്ടിയിൽ നീ എന്തെങ്കിലും ചെയ്താ
ഞാൻ പൂട്ട് കുത്തി പൊട്ടിക്കും മേഡം. ഭാവില്ലടാ.
നീ ആ അതിനകത്തൊന്നും ചെയ്തു. ഇറങ്ങാ ഇറങ്ങാ. ഞാൻ ഇറങ്ങാൻ പറഞ്ഞു.
രണ്ട് കൊടുത്തങ്ങൾ ഓടിച്ചു പോകാൻ നോക്കട്ടെ.
ഇറങ്ങടാ.
എടാ നീ വിട് നീ. എടാ നിനക്ക് ഒരു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു.
നീ ഇറങ്ങും. നീ ഒരു ലക്ഷം നീ ഇറങ്ങ ഇറങ്ങടാ.
എടാ നിനക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയാ പോരെ?
എന്റെ ചേട്ട എന്ന് പറഞ്ഞിട്ട് അവിടെ തള്ളിക്കളഞ്ഞ അവിടെ വന്നത്.
എടാ ഞാൻ നിനക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയാ പോരെ?
നീ ഇറങ്ങടാ. നിന്നെ ഞാൻ ഇറങ്ങാൻ പറഞ്ഞില്ലേ? നിന്നെ ഞാൻ ഇറങ്ങാൻ പറഞ്ഞ. അപ്പൊ നീ എന്ത് ചെയ്യണം?
എടാ നീ വണ്ടി കൊടുക്കാല്ലേ വെച്ചിരിക്കണേ?
നീ പറഞ്ഞു
വണ്ടിയുടെ ഗ്ലാസ് കയറി കൊള്ളല്ലേ? എത്ര ഇന്റെ ഷർട്ടൊക്കെ വലിച്ചു കീറി.
നീ ഇറങ്ങടാ.
എന്റെ ഷർട്ടൊക്കെ വലിച്ചു കീറി അവൻ.
നിന്റെ അടുത്ത് ഞാൻ ഇറങ്ങാൻ പറഞ്ഞ. അപ്പൊ നീ കേക്കൂലേ? ഇറങ്ങ ഇറങ്ങ്. നീ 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 ഇറങ്ങ് ഇറങ്ങ്. നീ നീ ഇറങ്ങടാ.
നീ വിട്, നീ ഷർട്ട് വിട്.
ഇറങ്ങടാ. നീ ഇറങ്ങണ്ട.
കിട്ടിയോ? അയ്യോ, അപ്പൊ ഞാൻ പോകാനേട്ടാ.
ഏ? നീ വാടാ. നീ വേടാ, നീ വേടാ.
ശിവു
നീ എന്നെ അടിക്കോടാ നീ. ശിവോ, എടാ നീ എന്നെ അടിക്കോ? നീ എന്നെ അടിക്കോടാ കമ്പ്യൂട്ടർ. എവിടെ പോടാ? നില്ലടാ. എവിടെ? നീ വേടാ, നില്ല വേടാ, നീ വേടാ, എവിടെ വേടാ?
എന്നെ അടിക്കരുത്. ശിവു
നീ എന്നെ അടിക്കോടാ നീ. ശിവോ, എടാ നീ എന്നെ അടിക്കോ? നീ എന്നെ അടിക്കോടാ കമ്പ്യൂട്ടർ. എവിടെ പോടാ? നില്ലടാ. എവിടെ?
ശിവു,
നീ വേടാ, നില്ല വേടാ.
ഇത് മരക്ക് ഒരാൾ ഒരാളെ ഇങ്ങനെ ഓടിക്കൊണ്ടുപോകും.
എവിടെ പോടാ?
എന്നെ അടിക്കരുത്. എന്നാ അടിക്കണ്ടേ?
എന്നാടാ? എന്ത്?
ഈ പുള്ളി എന്നെ
എന്ത്? എന്ത്?
അടിച്ച് എവിടെ? അടി, അടി, നിന്നെ അടി.
ആരടിച്ച്? ഇതൊരു ഒളി ക്യാമറ പ്രോഗ്രാം ആണ്. പേടിക്കണ്ട, ചുമ്മാ ഞങ്ങൾ പുറകെ ഓടിയതുള്ളൂ.
ഞാൻ സോറി, ഞാൻ വേണമെങ്കിൽ ഒരു ഉടുപ്പ് വാങ്ങിച്ചു തരാം.
കമ്പിയാ. വേണ്ട, വേണ്ട, ഉടുപ്പൊന്നും വേണ്ട. ശരി, വേണ്ട, വേണ്ട, വേണ്ട.
എനിക്കിവിടെ
എന്നെ അടിച്ച അച്ഛൻ ഓടിച്ചപ്പോഴേ
ഒരടി കൊടുത്തു.
അടിക്കാൻ ഓടിച്ചു ഞാൻ കമ്പി എടുത്ത്.
ഞാൻ കൂടി പേടിച്ചു. എന്നിട്ട് ഇവ എന്റെ പറയുന്ന ഓടുന്നു
ആര്?
അടിച്ച
ഈ ഇങ്ങനെ സാധനം. ചേട്ടാ
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അതൊക്കെ ഇതിന്റെ കൂടെ ഉള്ള കുഴപ്പമില്ല. അതൊക്കെ ഇതിന്റെ കൂടെ ഉള്ള കുഴപ്പമില്ല.
അത്രയും കാര്യം
കുഴപ്പമില്ല.
കൊടുത്താ.
എന്നെ എന്നെ അടിച്ചപ്പോൾ ഞാൻ വിളിച്ചെന്നറിയാം.
ആ.
കരയുന്നു.
യോമ യോമ വന്ന് എന്നെ അടക്കി പിടിക്കും.
ആ, പേടിച്ചേ.
ഞാനും പേടിച്ചു.
എന്നുവെച്ചാ ഇതെല്ലാം ഞാൻ എന്റെ കൂടെയുള്ള ആൾക്കാരാണെന്ന് വിചാരിച്ചു.
അനിത, അനിത.
ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്. പ്രഭാസ് സ്റ്റിച്ചിങ് സെന്റർ തിരുമല നൽകുന്ന ഒരു cash prize.
cash.
Classic menswear Parandode നൽകുന്ന ഒരു സമ്മാനം. ഏഹ് ഇനി എവിടെയെങ്കിലും വെച്ച് കാണണം.
കാണാം കാണാം.
അന്നും വന്ന് ഇതേപോലെ പല ഒന്ന് ചാടണം. ഏഹ്?
അയ്യോ.